ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ഈ കാണുന്നതാട്ടോ pomogranate super bhagava variety. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടോ സൂപ്പർ ഭഗവ. കേരളത്തിലെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ നമുക്ക് ഒരുപാട് കായ്കൾ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്കെല്ലാവർക്കും വളരെ ആഗ്രഹമുള്ളൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് അല്ലേ പോമഗ്രാനൈറ്റ് വീട്ടിൽ നട്ട് വളർത്തണമെന്ന്. പക്ഷേ എല്ലാവരുടെയും ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അതിൽ കായ പിടിക്കുന്നില്ല, ഫ്ലവർ ആകുന്നുണ്ട് എന്നുള്ള പരാതികളാണ്. അതിനൊക്കെയുള്ളൊരു സൊല്യൂഷനാട്ടോ pomogranate super ഭഗവ. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കായ്ഫലം തരുന്നതാണ്. അതുമാത്രമല്ല ഈ ഒരു വെറൈറ്റി കേരളത്തിൽ കാ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി വരെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എയർ ലെയറിങ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ആഴത്തിലുള്ള കുഴി എടുത്തിട്ട് അതിലേക്ക് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഈ ഒരു പോട്ടി മിക്സിൽ നടുക. നല്ല നീർവാർച്ചയുള്ള സ്ഥലം നോക്കിയിട്ട് നമ്മൾ ഈ ഒരു ചെടി നടാൻ ശ്രമിക്കുക. ഈ ഇത്രയും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് അനാറുണ്ടാവും കേട്ടോ. എന്നത് അനാറ് കമ്പ് മുറിച്ച് നട്ടിട്ട് നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അതേപോലെ എയർ ലെയറിങ് ചെയ്തിട്ടും എടുക്കാം. എയർ ലെയറിങ് ചെയ്തിരിക്കുന്ന എടുക്കുന്ന ചെടികളിൽ പെട്ടെന്ന് തന്നെ കായ്കൾ ഉണ്ടാകുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.